ഇന്ത്യ മുന്നണിക്ക് ബീഹാറിൽ നിന്ന് കനത്ത തിരിച്ചടിയാണ്. ഈ തിരിച്ചടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഇന്ത്യ മുന്നണി ഏറെ പണിപ്പെടേണ്ടി വരും. ഏറെക്കാലം കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യ മുന്നണിക്ക് ഒന്ന് ശ്വാസം നേരെയാകുകയുള്ളൂ. അത്ര വലിയ തിരിച്ചടിയാണ് ഏറ്റത്. congress ബീഹാറിൽ ഇല്ലാതായി, പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു. ഇടതുപക്ഷ പാർട്ടികൾ അവരുടെ ചില പോക്കറ്റുകളിൽ സ്വാധീനം നിലനിർത്താൻ കഴിഞ്ഞു. മൂന്ന് സീറ്റ് അവർ നേടിയിട്ടുണ്ട്. congress ഇന് ലഭിച്ചത് നാല് സീറ്റ്. അത് തന്നെ തുടരുമോ എന്നറിയില്ല, പിന്നീട് മാറാൻ സാധ്യതയും ഉണ്ട്. ആടി ആടി കളിക്കുകയാണ് ഇപ്പോൾ ഈ സമയത്ത് പോലും കാണുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്ര വലിയ തിരിച്ചടി ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചത്? പത്ത് കാരണങ്ങൾ എങ്കിലും എണ്ണി എണ്ണി പറയാൻ കഴിയും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എഴുപത്തി ഒൻപത് സീറ്റുകളാണ്. എഴുപത്തി ഒൻപത് സീറ്റുകളിൽ ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്തിയത് അസദുദ്ദീൻ ഉവൈസിയുടെ A I M I M ആണ്. അതേപോലെ പ്രശാന്ത് കിഷോറിൻ്റെ ജൻസ്വരാജ് പാർട്ടിയാണ്. അതുപോലെ തന്നെ മായാവതിയുടെ ബി എസ് പി പാർട്ടിയാണ്. ഈ മൂന്ന് പാർട്ടികൾ ചേർന്ന് ഏറ്റവും ചുരുങ്ങിയത് എഴുപത്തി ഒൻപത് സീറ്റുകളിലെങ്കിലും ഇന്ത്യ മുന്നണിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അവിടെയെല്ലാം ജയിച്ചു കയറിയത് എൻ ഡി എ ആണ്, BJP മുന്നണിയാണ്. എന്തായിരുന്നു ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ദൗത്യം? എന്തിനാണ് പ്രശാന്ത് കിഷോർ ബീഹാറിൽ ആദ്യം മുതൽ തന്നെ പ്രചാരണം ആരംഭിച്ചത്? എന്തിനാണ് മത്സരിച്ചത്? ഈ ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അസദുദ്ദീൻ ഉവൈസിയുടെ പാർട്ടി എല്ലാ സ്ഥലങ്ങളിലും മത്സരിക്കുകയും മുസ്ലിം വോട്ടുകൾ സമാഹരിക്കുകയും, എന്ന് വെച്ചാൽ congress ഇന് ലഭിക്കേണ്ട BJP വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ചരിത്രവും അത് തന്നെയാണ്. അദ്ദേഹം ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് എന്ന ചോദ്യം അദ്ദേഹത്തോട് നേരത്തെ ചോദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് മറുപടി പറഞ്ഞിട്ടില്ല. ഫലത്തിൽ അതിൻ്റെ ഗുണം ലഭിക്കുന്നത് BJP ക്കാണ്. ഇവിടെയും പ്രശാന്ത് കിഷോറിൻ്റെ പുതിയ പാർട്ടി മത്സരിച്ചത് ആർക്കാണ് ഗുണം ലഭിച്ചത്? BJP ക്ക് തന്നെയാണ്. പിന്നീട് മായാവതിയാണ്. മായാവതിയുടെ ബി എസ് പി വലിയ സ്വാധീനമുണ്ട് ബീഹാറിൻ്റെ ചില മേഖലകളിൽ. എന്നാൽ മായാവതിയുടെ ബി എസ് പി ഒറ്റക്കാണ് മത്സരിച്ചത്. യു പിയിലും അവർ ഒറ്റക്കാണ് മത്സരിക്കുന്നത് എന്നോർക്കണം. ആരെയാണ് സഹായിക്കുന്നത്? ദളിത് വോട്ടുകൾ ഇപ്പോഴും മായാവതിയുടെ പാർട്ടിക്ക് ലഭിക്കുന്നുണ്ട്. ആ ദളിത് വോട്ടുകൾ ആർക്കാണ് ലഭിക്കേണ്ടിയിരുന്നത്? BJP വിരുദ്ധ വോട്ടുകളാണ്. അത് ഭിന്നിപ്പിക്കാൻ മായാവതിക്ക് കഴിയുന്നുണ്ട്. സഹായിക്കുന്നത് ആരെയാണ്? BJP ആണ്. എന്തുകൊണ്ട്? ചില കേസുകൾ, അഴിമതി കേസുകൾ അവർക്കെതിരെയുണ്ട്. അത് ഇ ഡി, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാൽ തിരിച്ചടിയാകും മായാവതിക്ക്. അതുകൊണ്ടാണ് BJP ക്കെതിരെ ഒരക്ഷരം മിണ്ടാതെ മൗനം പാലിച്ച് കഴിയേണ്ടി വരുന്നത്. മായാവതി എന്ന ഇന്ത്യയെ തന്നെ മാറ്റിമറിക്കും എന്ന് കരുതിയ നേതാവിൽ നിന്നും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജെ ഡി യു പ്രഖ്യാപിച്ച ഏറ്റവും ഒടുവിൽ പ്രഖ്യാപിച്ച പതിനായിരം രൂപയാണ്. സ്ത്രീകൾക്ക് പതിനായിരം രൂപ നൽകുന്ന പദ്ധതി പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ ആദ്യ ഗഡു സ്ത്രീകൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഇനി ലഭിക്കുമോ എന്നത് മറ്റൊരു കാര്യം. പക്ഷേ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, അമ്പത് രൂപ ഒക്കെ കൂലി വാങ്ങുന്ന ഒരു വീട്ടിലേക്ക് സ്ത്രീകൾക്ക് ഒറ്റയടിക്ക് ലഭിക്കുന്നത് പതിനായിരം രൂപയാണ്. ആ പതിനായിരം രൂപയുടെ മഞ്ഞളിപ്പിൽ സ്ത്രീ വോട്ട് പൂർണ്ണമായും നിതീഷ് കുമാറിന്, ബി ജെ പിക്ക് അനുകൂലമായി മാറിയിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് കേന്ദ്ര സർക്കാർ ബീഹാറിന് നൽകിയത്. ആ രൂപ ഉപയോഗിച്ചാണ് അദ്ദേഹം വോട്ട് സമാഹരിച്ചത് എന്ന് പറയാം. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കമ്മീഷന്റെ ഇടപെടൽ എസ് ഐ ആർ ആദ്യം നടപ്പാക്കുന്നത് ബീഹാറിലാണ്. അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരാണ് പുറത്തുപോയിരിക്കുന്നത് വോട്ടർ പട്ടികയിൽ നിന്ന്. ആ അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാർ ആരാണ്? ബി ജെ പിക്ക് എതിരെ ശക്തമായി നിലകൊള്ളുന്നവരാണ്, പ്രത്യേക സമുദായത്തിൽപ്പെട്ടവരാണ്. അവരെല്ലാം പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടാണ് എസ് ഐ ആർ തയ്യാറാക്കിയത്, വോട്ടർ പട്ടിക തയ്യാറാക്കിയത്. അതിൽ അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരാണ് പെട്ടത് എന്നോർക്കണം. ആ വോട്ട് കൂടി പോൾ ചെയ്യപ്പെട്ടിരുന്നുവെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇന്ത്യ മുന്നണി നിലം തൊടില്ലായിരുന്നു. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അറുപത്തി അഞ്ച് ലക്ഷം പേരെ ഒഴിവാക്കിയത്. മറ്റൊരു ഗുരുതരമായ ആരോപണം ഉയർന്നു വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, C P I M L നേതാവ് ഉയർത്തിയ ആരോപണമാണ്. പോൾ ചെയ്ത വോട്ടിന്റെ കണക്ക് നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ വോട്ട് ചെയ്തവരുടെ എണ്ണവും കൂടി പുറത്തു വന്നിട്ടുണ്ട്. അതിൽ രണ്ട് ലക്ഷം വ്യത്യാസമുണ്ട്. പോൾ ചെയ്തതിനേക്കാൾ രണ്ട് ലക്ഷം പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് ദീപാങ്കുർ ഭട്ടാചാര്യ അദ്ദേഹത്തിന്റെ എക്സ് പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഞെട്ടിപ്പിക്കുന്ന വിവരമാണ്. കാരണം പോൾ ചെയ്ത വോട്ടിനേക്കാളും ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ പ്രാഥമികമായി രണ്ട് ലക്ഷത്തിന്റെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് എത്രയാകും എന്ന് കൃത്യം വിവരങ്ങൾ പുറത്തു വരുമ്പോൾ അറിയാൻ കഴിയും. ആരാണ് കള്ള വോട്ട് ചെയ്തത്, പോൾ ചെയ്ത വോട്ടിനേക്കാളും കൂടുതൽ ആളുകൾ വോട്ട് ചെയ്തു എന്ന കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. congress ഇന്റെ അവസ്ഥ, അറുപത് സീറ്റിലാണ് മത്സരിച്ചത്, ജയിച്ചത് നാല് സീറ്റിൽ. കഴിഞ്ഞ തവണ മത്സരിച്ചത് എഴുപത് സീറ്റിലാണ്, ഇത്തവണ അറുപത് സീറ്റിൽ മത്സരിച്ചു. അതോടൊപ്പം തന്നെ ആർ ജെ ഡി മത്സരിച്ച സീറ്റുകളിൽ റബൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു. എതിരേറെ പറയുന്നു സി പി ഐ എം മത്സരിച്ച സീറ്റുകളിൽ മത്സരിപ്പിച്ചു. അങ്ങനെ പല സ്ഥലങ്ങളിലും റബൽ സ്ഥാനാർത്ഥികളായി congress നേതാക്കൾ തന്നെ രംഗത്ത് വരുന്ന അവസ്ഥ, അവർക്ക് ഔദ്യോഗിക ചിഹ്നം അനുവദിക്കുന്ന പാർട്ടി നേതാക്കളെയും നാം കണ്ടു. എന്ന് വെച്ചാൽ congress ഇനകത്ത് ഐക്യമില്ലായ്മ, മത്സരിക്കാൻ വേണ്ടിയുള്ള congress നേതാക്കളുടെ തമ്മിലടി എത്രയോ പ്രാവശ്യം നാം കണ്ടതാണ്. അത് congress ഇനെ ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടുത്തിയിരുന്നു, മാറ്റി നിർത്തിയിരുന്നു. congress ഇനെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. ഉത്തരേന്ത്യയിലെ ഭരിച്ച് മുടിച്ചത് congress ആണ്, ഈ ദുരിതങ്ങൾക്ക് കാരണം congress ആണ് എന്ന ചിന്ത ഉത്തരേന്ത്യയിലെ ജനങ്ങളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് congress ഇന് ഇനിയൊരു തിരിച്ചുവരവ് എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് എത്രയോ മുമ്പ് തന്നെ ബോധ്യപ്പെട്ടതാണ്. എന്നാൽ ഇപ്പോഴും അത് ബോധ്യപ്പെടാതിരിക്കുന്നത് congress നേതാക്കൾക്ക് മാത്രമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ക്യാമ്പയിൻ തന്നെയാണ്, പ്രചാരണം തന്നെയാണ്. വോട്ട് ചോരി പ്രശ്നമുയർത്തിയാണ് ആദ്യം മുതൽ തന്നെ congress പ്രചാരണ രംഗത്ത് ഇറങ്ങിയിരിക്കുന്നത്. നിരക്ഷരരായ, വളരെ പാവപ്പെട്ട, ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ദരിദ്രരുള്ള സംസ്ഥാനമാണ് ബീഹാർ. ആ ബീഹാറിൽ ആറ് കേൾക്കാൻ വോട്ട് ചോരി ഒക്കെ അവരുടെ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിയായിരുന്നില്ലേ congress പ്രവർത്തിക്കേണ്ടിയിരുന്നത്? അവരുടെ ജീവൽ പ്രശ്നങ്ങൾ, അവരുടെ തൊഴിലില്ലായ്മ, അവരുടെ ദാരിദ്ര്യം, അതൊക്കെ ആയിരുന്നില്ലേ പ്രധാന വിഷയമാകേണ്ടിയിരുന്നത്? എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു അപ്പർ ക്ലാസിൻ്റെ കയ്യിൽ മാത്രം എത്തുന്ന, അവർ മാത്രം അറിയുന്ന വോട്ട് ചോരി പ്രശ്നമുയർത്തി വലിയ ചർച്ചയാക്കി മാറ്റിയത് congress ഇന് വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമേയില്ല. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ കാണാനും അത് പരിഹരിക്കുന്നതിനു വേണ്ടിയുള്ള ഇടപെടലും congress നടത്തിയില്ലെങ്കിൽ ഒരു സംശയവും വേണ്ട, congress ഇന് ബീഹാർ ഒരു ബാലികേറ മലയായി തുടരുക തന്നെ ചെയ്യും. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.